നമസ്കാരം. ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിലെ വികസനത്തെക്കുറിച്ച്, പുരോഗതിയെക്കുറിച്ച് ഇതിനു മുൻപും പലപ്പോഴും വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും അധികം പണം ചെലവഴിച്ചുകൊണ്ട് ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ ഏറ്റവും ശക്തമായി തന്നെ നിലനിർത്തുകയാണ് കേന്ദ്ര സർക്കാർ ചെയ്യുന്നത്, ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം ലോക ശക്തികളൊക്കെ തന്നെ ആയുധശേഖരങ്ങളും അവരുടെ ഏറ്റവും പുതിയ ടെക്നോളജിയും സാങ്കേതിക വിദ്യയും ഒക്കെ തന്നെ പ്രകടിപ്പിച്ചുകൊണ്ട്, അതൊക്കെ തന്നെ വിലയിരുത്തിക്കൊണ്ട് പുതിയ പുതിയ പ്രതിരോധ മേച്ചിൽപ്പുറങ്ങളും പുതിയ ആയുധങ്ങളും ആയുധക്കൂട്ടങ്ങളുമൊക്കെ വാങ്ങിക്കൂട്ടുകയാണ്. തീർച്ചയായിട്ടും അത് പ്രതിരോധ രംഗത്തിന് ശക്തി പകരുന്നതാണ്. ചില വിമർശകർ ഉന്നയിക്കുന്നുണ്ട്, പ്രതിരോധ രംഗത്തിന് വേണ്ടി ഇത്രയധികം പണം ചെലവഴിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിക്കുന്നവരുണ്ട്. പക്ഷേ ഒരു രാജ്യത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ നയതന്ത്ര ശക്തി, അതുപോലെ തന്നെ പ്രതിരോധ ശക്തി, സാമ്പത്തിക ശക്തി, ഇതൊക്കെ തന്നെയാണ് ഒരു രാജ്യത്തിൻ്റെ വികസനത്തിൻ്റെ ഭാഗമായി, അല്ലെങ്കിൽ ഒരു രാജ്യം പരംവൈഭവം എന്ന അവസ്ഥയിലേക്ക് എത്തുക, ഏറ്റവും ഡെവലപ്ഡ് ആയിട്ടുള്ള ഏറ്റവും വികസിതമായ അവസ്ഥയിലേക്ക് എത്തുക എന്നത് സൂചിപ്പിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ മാനദണ്ഡങ്ങൾ. ഇപ്പോൾ ഇതാ ഫ്രാൻസിൽ നിന്ന് ഇരുപത്തിയാറ് റഫേൽ മറൈൻ ജെറ്റ് ഫൈറ്റർ വിമാനങ്ങൾ വാങ്ങാനുള്ള ഇന്ത്യയുടെ നീക്കം നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു എന്നുള്ള സൂചനയാണ് പുറത്തു വരുന്നത്. അരലക്ഷം കോടി രൂപയുടെ ഇടപാടുമായി ബന്ധപ്പെട്ട് അടുത്ത ഘട്ട ചർച്ചകൾക്കായി ഫ്രഞ്ച് സംഘം അല്പസമയത്തിനകം ന്യൂഡൽഹിയിൽ എത്തും. വിമാനവാഹിനികളിൽ നിന്ന് കുതിച്ചു പറക്കുന്ന റഫേൽ വിമാനങ്ങൾ, ഫൈറ്റർ ജെറ്റുകൾ നേവിക്കായി കൊച്ചിയിൽ നിർമ്മിച്ച പുതിയ വിമാനവാഹിനി I N S വിക്രാന്തിന് നേട്ടമാകും. I N S Vikrant വഴിയായിരിക്കും ഈ പുതിയ റഫേൽ മറൈൻ വിമാനങ്ങളൊക്കെ തന്നെ തൊടുത്തുവിടുക. ഈ വിമാനങ്ങൾ സ്വന്തമായാൽ വിക്രാന്തിനൊപ്പം I N S വിക്രമാദിത്യയിലും വിന്യസിക്കാനാണ് ഇപ്പോൾ ഇന്ത്യൻ നേവി തീരുമാനിച്ചിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി പതിനാറിലായിരുന്നു ആദ്യ റഫേൽ ഇടപാട്. വലിയ വിവാദങ്ങൾക്കിത് വഴിവെക്കുകയും ചെയ്തു. ഇവ വ്യോമത്താവളങ്ങളിൽ നിന്ന് പറന്നുയരുന്ന ഇനമായിരുന്നു. വ്യോമസേനയ്ക്കായി അൻപത്തി ഒൻപതിനായിരം കോടി മുടക്കി മുപ്പത്തിയൊൻപത് റഫേൽ വിമാനങ്ങളാണ് വാങ്ങിയത്. കേസുകളും ആരോപണങ്ങളും കെട്ടടങ്ങിയതോടെയാണ് ഇപ്പോൾ റഫാൽ രണ്ടാം ഘട്ട ഇടപാടുമായി പ്രതിരോധ വകുപ്പ് മുന്നോട്ട് നീങ്ങുന്നത്. കഴിഞ്ഞ വർഷം ജൂലൈ പതിമൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്രാൻസ് സന്ദർശനത്തിന് മുന്നോടിയായി കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് അധ്യക്ഷനായ ഡിഫൻസ് അക്വിസിഷൻ കൗൺസിൽ ഇതിന് തത്വത്തിൽ അംഗീകാരം നൽകിയിരുന്നു. തുടർന്ന് ഇന്ത്യ നൽകിയ അപേക്ഷ സ്വീകരിച്ച് ഫ്രാൻസ് കത്ത് നൽകി. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഈ ഉന്നതതല ചർച്ച നടത്തുന്നതിനായിട്ട് ഫ്രഞ്ച് സംഘം ഇന്ത്യയിലെത്തുന്നത്. ഫ്രഞ്ച് സർക്കാരിൻ്റെയും ഫൈറ്റർ വിമാന നിർമ്മാതാക്കളായ ഡസോൾട്ടിൻ്റെയും വെപ്പൺ സിസ്റ്റം ഇൻ്റഗ്രേറ്റർ തെയ്സിൻ്റെയും പ്രതിനിധികളാണ് ഇപ്പോൾ ചർച്ചകൾക്കായി ഡൽഹിയിൽ എത്തുന്നത്. ചർച്ചകളിലെ തീരുമാനം പ്രധാനമന്ത്രി അധ്യക്ഷനായ സുരക്ഷാകാര്യ മന്ത്രിസഭാ ഉപസമിതിയുടെ പരിഗണനയ്ക്ക് വിടും. അതിൽ അനുമതിയായ ശേഷമായിരിക്കും ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ സർക്കാർ തലത്തിലുള്ള അവസാനവട്ട ചർച്ചയും കരാറുമൊക്കെ ഉണ്ടാവുക. ഇതിൻ്റെ വിലയടക്കമുള്ള കാര്യങ്ങൾ അന്തിമമാക്കാൻ സമയമെടുക്കുമെന്നാണ് അധികൃതർ പറയുന്നത്. കൃത്യമായി തന്നെ ഈ ഒരു വിഷയം ശ്രദ്ധയോടെ നോക്കുന്നത് ചൈനയാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ചൈനയുടെ ഭീഷണി നേരിടുകയാണ് റഫേൽ മറൈൻ ജെറ്റുകളുടെ ഒരു ഉദ്ദേശം, പ്രധാനപ്പെട്ട ഉദ്ദേശം തന്നെ എന്നാണ് പറയപ്പെടുന്നത്. ഫ്യൂജിയാൻ, ലിയാവോണിങ്, ഷാൻഡോങ് എന്നീ യുദ്ധക്കപ്പലുകളിൽ നിന്ന് ചൈന മറൈൻ പോർ വിമാനങ്ങളുടെ ട്രയൽ തുടങ്ങിക്കഴിഞ്ഞു. റഫേലിനൊപ്പം മറ്റായുധങ്ങളുമുണ്ട്. സിംഗിൾ സീറ്റ് മറൈൻ ജെറ്റുകൾ, നാല് ഇരട്ട സീറ്റ് ജെറ്റുകളൊക്കെ തന്നെ ഇന്ത്യ വാങ്ങുന്നുണ്ട്. ഏഹ് അനുബന്ധ ആയുധങ്ങളായിട്ട് സിമുലേറ്ററുകൾ, സ്പെയർ പാർട്സുകൾ, ക്രൂ പരിശീലനം, ലോജിസ്റ്റിക്സ് എന്നിങ്ങനെയുള്ള ഒരു പാക്കേജാണ് ഫ്രാൻസുമായിട്ട് ഇന്ത്യ ഇപ്പോൾ ഏഹ് ഒരു കരാറിൽ ഏർപ്പെടാൻ പോകുന്നത്. തീർച്ചയായിട്ടും ഇന്ത്യൻ പ്രതിരോധ രംഗത്തിന് ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും ഈ ഏഹ് നേവിയുടെ ഭാഗമാകുന്ന rafale fighter ജെറ്റുകൾ എന്നാണ് പറയപ്പെടുന്നത്. അത് ചൈനയ്ക്ക് ഏത് തരത്തിൽ ഭീഷണിയാകും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ചൈനീസ് ആ, ആയുധങ്ങളും ചൈനീസ് പോർ വിമാനങ്ങളും ഒക്കെ തന്നെ സർവ്വസജ്ജമാണെന്നാണ് അവർ പറയുന്നത്. അതിനെ ഏതെങ്കിലും തരത്തിൽ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ ഒരു യുദ്ധത്തിൻ്റെ ഒരു ഒരു അല്ലെങ്കിൽ ചൈനയുടെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ റഫേൽ എഞ്ചിൻ ഘടിപ്പിച്ച ഈ ഫൈറ്റർ ജെറ്റുകൾ നമ്മുടെ I N S വിക്രമാദിത്യയിൽ നിന്നും I N S വിക്രാന്തിൽ നിന്നുമൊക്കെ തൊടുത്തുവിടുന്നത് വലിയ തോതിലുള്ള ഒരു പ്രതിരോധ സംവിധാനമായി മാറും, ഒരു ആക്രമണ സൻ സംവിധാനമായി മാറും എന്ന കാര്യത്തിൽ സംശയമില്ല. അതിനുവേണ്ട നടപടിക്രമങ്ങളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ.